നിങ്ങൾക്കറിയാം, ഹാഗിയ സോഫിയ ആ പ്രസംഗം നടത്തി 12 ദിവസം കഴിഞ്ഞിട്ടാണ് അതിനെ വിവാദമാക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് വിവാദമാക്കിയത്? എന്തുകൊണ്ട് വിവാദമാക്കിയത് ഞാൻ പിന്നെ പറയും, ഇന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തിനാണ് വിവാദമാക്കിയത്? 12 ദിവസത്തിന് ശേഷം ആ പ്രസംഗം നടത്തിയത്, പ്രസംഗം നടത്തിയതിനു ശേഷം വിവാദം ഉണ്ടായത്. അപ്പോൾ ചിലർ സ്ഥാപിത താല്പര്യക്കാർ ഇത് ചെയ്യുന്നതുണ്ട്. അതിനെയൊക്കെ കോൺഗ്രസ് പാർട്ടി അതിജീവിക്കും, കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർഷിപ്പ് അതിജീവിക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ അത് മൊത്തത്തിൽ ഒരു വിഷമം ഉണ്ടാക്കി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ വിഷമം ഞങ്ങളുടെ കുടുംബത്തെയും എൻ്റെ അമ്മയെ പോലും ബാധിച്ചു. കാരണം ഞങ്ങളെല്ലാം എൻ്റെ പിതാവിനെ കണ്ടാണ്. നിങ്ങൾ ഓർത്തു നോക്കണം, എൻ്റെ പിതാവ് ഈ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരാളാണ്. അദ്ദേഹം ഈ നാടിന് വേണ്ടി ജീവിച്ച് മരിച്ച ഒരാളാണ്. അദ്ദേഹത്തെ പോലും ആക്രമിക്കുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, എനിക്ക് മാനസികമായ വിഷമം ഉണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടൊരു മകനെന്ന നിലയിൽ എൻ്റെ പിതാവിനെ ആക്രമിക്കുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് മാനസിക വിഷമം ഉണ്ടാവും. അത് ഇന്നലെ ഞാൻ പാർട്ടിയോട് ചേർത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു കാര്യത്തെ വളച്ചൊടിച്ച് വെട്ടിയെടുത്ത് നിങ്ങൾ തന്നെ, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥന, നിങ്ങൾ തന്നെ എടുത്ത് കേൾക്കണം എന്താണ് പാർട്ടി വിരുദ്ധമായി ഞാൻ പറഞ്ഞത്. അപ്പോൾ ചിലർ, ഇത് ഞാൻ ഇന്നലെ പറഞ്ഞ ചിലർ തന്നെയാണ്, ആ ചിലർ തന്നെ ഇത് വെട്ടിയെടുത്ത് വളച്ചൊടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരത്തി ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ, പാർട്ടിക്കാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ, ഇത്രയും സീരിയസ് ആയിട്ടൊരു തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിടുമ്പോൾ ഇവിടുത്തെ ഓരോ പ്രവർത്തകനും എഴുന്നേറ്റ് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ നിൽക്കണമെന്നാണ് ഞാൻ അബിനോട് ആവശ്യപ്പെട്ടത്. അബിൻ അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ തന്നെ നോക്കൂ, അതിൻ്റെ അപ്പുറം എന്ത് പറഞ്ഞു? അതാണ് ഞാൻ ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. Thank you.